ഇനിയും വാശി കാണിക്കരുതമ്മേ. ഒന്നുമല്ലെങ്കിലും അവൾ എൻ്റെ കൂടെയല്ലേ വരുന്നത്. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അമ്മയൊന്ന് ഇരുത്തി ചിന്തിക്കുക കൂടി വേണം. മറ്റുള്ളവരിൽ നിന്ന് അവളെ അടർത്തി മാറ്റി വളർത്തിയിട്ടും ഇതുവരെയുള്ള ജീവിതത്തിൽ നല്ലതൊന്നും നടന്നിട്ടില്ലെന്ന് മാത്രമല്ല മോശമാണെന്ന് പറയിപ്പിക്കുകയും ചെയ്തു. മതിയമ്മേ, ഇനിയെങ്കിലും ഈ കണ്ണുനീര് കാണിച്ചുള്ള പരിപാടി അവസാനിപ്പിച്ചേക്ക്. ജയനും കൂടി പറഞ്ഞപ്പോൾ തുളസി വേഗം അകത്തേക്ക് തിരിഞ്ഞു നടന്നു. കേറ് സത്യ. കാർ സ്റ്റാർട്ട് ചെയ്തവൻ പറയുമ്പോൾ അവൾ കോ ഡ്രൈവിൽ സീറ്റിലേക്ക് കയറിയിരുന്നു. സത്യയുടെ വാശിക്ക് മുമ്പിൽ ഒടുവിൽ തുളസി തീർത്ത മുട്ടുമടക്കി. 3 ദിവസങ്ങൾ കൊണ്ട് അവരെടുത്ത തീരുമാനത്തിൽ ഏറ്റവും സന്തോഷിച്ചത് ജയദേവൻ തന്നെയായിരുന്നു. ഞാൻ മേനോൻ ചേട്ടനോട് സംസാരിച്ചോട്ടെ എന്ന ചോദ്യത്തിന് അവനൊന്ന് മൂളി. മേനോനെ വിളിച്ച് ഗ്രീഷ്മയെ കൂട്ടി വീട് വരെ വരാൻ പറയുമ്പോൾ ജയൻ കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. എന്താണ് കാര്യമെന്നറിയാനുള്ള ജിജ്ഞാസയോടെ നിന്ന മേനോനോട് വളരെ സന്തോഷത്തിലാണ് ജയൻ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. മേനോന് പക്ഷേ അതിനോടത്ര താല്പര്യം തോന്നിയില്ല. ഇങ്ങനെയൊരു കല്യാണം എനിക്ക് പറ്റില്ല ജയ. ഇതിപ്പോ കരയ്ക്കൂടെയും പറ്റില്ല, വെള്ളത്തിലൂടെയും പറ്റില്ല. ഇത്രയും നാളും തുളസിയമ്മ എങ്ങനെ സമ്മതിക്കുമെന്ന് ഓർത്തായിരുന്നു ടെൻഷൻ. സമ്മതിച്ചെന്നറിഞ്ഞപ്പോൾ ഇവിടെ ഒരാൾക്ക് അതിനേക്കാൾ ഡിമാൻഡ്. ഗ്രീഷ്മ മുഖം വീർപ്പിച്ചപ്പോൾ മേനോൻ ചിരിച്ചു. വിവാഹമൊക്കെ ആരെങ്കിലും നിർബന്ധിച്ച് കഴിപ്പിക്കേണ്ട പ്രായമാണോ ഞങ്ങൾക്കുള്ളത്? പരസ്പരം മനസ്സിലാക്കി വേണ്ടേ? ഈ പ്രായത്തിലിനി വഴക്കുണ്ടാക്കി പാഴാക്കാൻ സമയമില്ല. ഒരുമിച്ച് നടക്കാൻ എത്ര ദൂരം കഴിയുമെന്ന് പോലും ഉറപ്പില്ലാത്ത ജീവിതമാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പരസ്പരം ഇണങ്ങിയ ശേഷം സ്നേഹിച്ചു മുന്നോട്ട് പോകാൻ എത്ര കാലം കാത്തിരിക്കേണ്ടി വരും? ഇപ്പോൾ ഉൾക്കൊള്ളാനുള്ള മടി കല്യാണശേഷം കൂടുതലായി കണ്ടെന്ന് വരാം. എപ്പോഴും ഒരുമിച്ചുള്ള രണ്ട് വ്യക്തികൾ ഇണങ്ങാൻ മടിച്ച് പരസ്പരം മുഖം കൊടുക്കാതെ ഒരു കൂരയ്ക്ക് കീഴിൽ കഴിയുകയെന്ന് പറഞ്ഞാൽ അതത്ര ശരിയായ കാര്യമല്ല. ഉള്ളത്രയും നാൾ ഒരുമിച്ച് സന്തോഷത്തോടെ പോകണം. ഇത്ര വരെ എത്തിയില്ലേ അച്ഛാ? ബാക്കി ഞങ്ങൾ സെറ്റാക്കും അല്ലേ സത്യ? ഗ്രീഷ്മ സത്യയുടെ കയ്യിലടിച്ചുകൊണ്ട് ചോദിച്ചു. സത്യയും ചിരിയോടെ സമ്മതിച്ചു. നിങ്ങൾ തമ്മിലൊരു സംസാരമുണ്ടാകണം, അതിനുശേഷം മതി മറ്റുള്ള കാര്യങ്ങൾ. അമ്മയ്ക്കിപ്പോഴും എതിർപ്പാണെന്ന് പറഞ്ഞാൽ പിന്നെ ഞാനിനി ഇക്കാര്യത്തിൽ ഇടപെടില്ല മേനോൻ ചേട്ടാ. താൻ അയാളുടെ ഭാഗത്തു നിന്നുകൂടി ചിന്തിക്കടോ ജയദേവാ. എൻ്റെയും അയാളുടെ അവസ്ഥ ഒരേപോലെയാണ്. എനിക്ക് ഇവരുടെ അമ്മയെ മറക്കാൻ കഴിയാത്തത് കൊണ്ടല്ല ഒരു വിവാഹം ചെയ്യാതെ ഇരുന്നത്. എൻ്റെ മക്കള് ചിലപ്പോൾ ആ വിവാഹത്തിലൂടെ ഒറ്റപ്പെട്ടാലോ എന്ന പേടിയില്ല. അയാളെ സംബന്ധിച്ച് മക്കളും അവരുടെ ഭാവിയുമായിരുന്നു എല്ലാം. തോൽപ്പിക്കാൻ ശ്രമിച്ചവനോട് അവർ പക പോക്കിയത് ആ ജീവിതം കൊണ്ടാണ്. അച്ഛനോടുള്ള വെറുപ്പ് മാത്രം പ്രകടിപ്പിക്കുന്ന അമ്മയെ മക്കൾ വെറുത്തുപോയി. അതിന് കൂട്ടുനിൽക്കുന്ന കുറച്ച് ആളുകളും. ഭാര്യ മരിച്ച പുരുഷൻ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതും ഭർത്താവ് മരിച്ച സ്ത്രീ ജീവിക്കുന്നതും വ്യത്യസ്തമാണ്.
സമൂഹം അവരെ രണ്ട് തരത്തിലാണ് നോക്കിക്കാണുന്നത്. അവരുടെ ഉള്ളം ഒറ്റപ്പെട്ടു പോയപ്പോൾ അത്രയും വേദനിക്കപ്പെട്ടിട്ടുണ്ടാകും ജയ. ചേർത്ത് പിടിക്കാൻ എനിക്കെൻ്റെ മക്കളും വീട്ടുകാരും ഉണ്ടായിരുന്നു. അയാൾക്ക് ആരുമില്ലായിരുന്നു. മേനോൻ ചേട്ടൻ അമ്മയെ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. എന്തേ വേണ്ടേ? വേണമല്ലോ. ജയദേവനും അതേ രീതിയിൽ മറുപടി നൽകി. മക്കൾക്ക് വേണ്ടി അവരുടെ സമ്മർദ്ദം കൊണ്ട് തുളസി തീർത്ത ഈ വിവാഹത്തിന് തയ്യാറാവേണ്ട. എനിക്കൊരു കൂട്ടാണ് വേണ്ടത്. തുറന്ന് സംസാരിക്കാനും ഏതു പ്രവൃത്തിയിലും ആശങ്കയില്ലാതെ ഒപ്പം നടക്കുന്നതുമായ ഒരു സുഹൃത്തിനെയും വേണം. ഞാനിതുവരെ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. താൻ ചിന്തിക്കാൻ മടിച്ചതുപോലെ ഒരു കാലം എനിക്കുമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാവർക്കും അവരുടെ ജീവിതമായി. ഒറ്റയ്ക്കായി പോകുന്ന എനിക്ക് ഇനി മുതലൊരു കൂട്ട് വേണമെന്നത് പോലും അവരുടെ തീരുമാനമാണ്. തന്നെപ്പോലെ എനിക്കും ഇതിലൊന്നും യാതൊരു താല്പര്യവും തോന്നിയിട്ടില്ല. ഈ പ്രായത്തിലൊക്കെ എന്ത് വിവാഹമെന്നാണ് ചിന്തിച്ചത്. എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. ഇഷ്ടവുമില്ലെന്നല്ലേ അതിനർത്ഥം? മേനോന്റെ ചോദ്യത്തിനു മുമ്പിൽ തുളസി പതറി. ആരൊക്കെയോ നിർബന്ധിച്ച് ഈ പ്രായത്തിൽ വിവാഹം ചെയ്താൽ പരസ്പരം ഒരടുപ്പവും ഉണ്ടാകില്ലടോ. താൻ നല്ലതുപോലെ ആലോചിച്ച് പറ. പരസ്പരം ചിരിച്ചു കളിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ജീവിതമാണ് എനിക്ക് വേണ്ടത്. ഇങ്ങനെ മുഖം കുനിച്ചും പതറിയും ഇഷ്ടമില്ലായ്മ പ്രകടിപ്പിച്ചും ഒരാളെ കൂടെ കൂട്ടാൻ എനിക്കാവില്ല. ദിവസങ്ങൾ കൊഴിഞ്ഞു വീഴുമ്പോൾ സത്യയുടെ അഭാവം അവരെ സാരമായി ബാധിക്കുന്നുണ്ടായിരുന്നു. മായമ്മയും വിവാഹമെന്ന കാര്യത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് തുളസിയോട് സംസാരിക്കുന്നുമുണ്ടായിരുന്നു. മേനോൻ തങ്ങൾക്കിടയിൽ ഒരു നല്ല സൗഹൃദമെങ്കിലും ഉണ്ടാവണമെന്ന ചിന്തയോടെ ഇടയ്ക്കിടെ തുളസിയെ വിളിച്ച് സംസാരിക്കാറുണ്ട്. ആദ്യമൊക്കെ മടി തോന്നിയെങ്കിലും തനിക്കെന്നും തുറന്ന് സംസാരിക്കാൻ ഇപ്പോഴാണ് ഒരാളെ കിട്ടിയതെന്ന സത്യം അവരും തിരിച്ചറിഞ്ഞിരുന്നു. ഒരുമിച്ച് പോയാലോ എന്നുള്ള തുളസിയുടെ ചോദ്യത്തിലേക്ക് അവരെ എത്തിക്കാൻ മേനോൻ അല്പം പാടുപെട്ടെങ്കിലും അത് കേട്ട നിമിഷം അയാൾ ഒരുപാട് സന്തോഷിച്ചിരുന്നു. ഒടുവിൽ തുളസി കൃഷ്ണയോട് അഭിപ്രായം ചോദിച്ചു. ഇതിലിപ്പോൾ ആലോചിക്കാൻ എന്താണമ്മേ? ആദ്യമായി കേൾക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ അയ്യേന്ന് വെക്കാൻ തോന്നുമായിരിക്കാം. പക്ഷേ അങ്ങനെ വെക്കുന്നവർ ഇന്നത്തെ കാലത്ത് വളരെ കുറവാണ്. കുറ്റം പറയുന്നവർ എന്നായാലും കുറ്റം പറയുക തന്നെ ചെയ്യും. ഈ തീരുമാനത്തിൽ അമ്മയ്ക്ക് പൂർണ്ണ താല്പര്യമാണെങ്കിൽ ആരെയും നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കൊക്കെ നാണക്കേടാവില്ലേ? ഞങ്ങൾക്കോ? ഞങ്ങൾക്കെന്തിന്? ഞാനെന്നും അമ്മയ്ക്ക് കൂട്ടിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? സൂരജിൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പോകില്ലെന്ന് ഇപ്പോഴെടുത്ത തീരുമാനമാണ്. അത് ഏത് നിമിഷവും മാറിമറിയാം. ഒരാളെ വിവാഹം കഴിച്ച് കുടുംബം നടത്തുന്നതാണ് ജീവിത ലക്ഷ്യമെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ചെറിയ പ്രായം മുതൽ മനസ്സിൽ കൂട്ടിവെച്ച കുറേയധികം സ്വപ്നങ്ങളുണ്ട്. അരുതുകളിൽ വേണ്ടെന്ന് വെച്ചവ. അതെല്ലാം നേടിയെടുക്കാൻ ദൈവം ഒരവസരം തരുമ്പോൾ ഞാനെന്തിനാണ് വേണ്ടെന്ന് വെക്കുന്നത്? അതിനിടയിൽ എപ്പോഴെങ്കിലും എന്നെ മനസ്സിലാക്കുന്ന ഒരാളെ വേണമെന്ന് തോന്നുന്ന നിമിഷം ഞാൻ അമ്മയുടെ മോനെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാകും. ഞാനിവിടെ നിൽക്കാമെന്ന് പറഞ്ഞത് ജീവിതകാലം മുഴുവനല്ല.
ഈ വിവാഹം നടക്കുമ്പോൾ എന്നെ മനസ്സിലാക്കുന്ന ഭർത്താവ് ഞാൻ പോലും അറിയാതെ എൻ്റെ താല്പര്യങ്ങൾ കണ്ടെത്തി അമ്മയോട് പറയുന്നതും നിങ്ങളുടെയൊക്കെ അനുഗ്രഹത്തോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുന്നതും ഞാൻ സ്വപ്നം കണ്ടിരുന്നു. അത് നഷ്ടമായപ്പോൾ അതേ വഴിത്തിരിവിൻ്റെ മാർഗം തേടിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് എന്നെ പ്രതി, എൻ്റെ വീട്ടുകാരെ പ്രതി അമ്മയൊരു തീരുമാനമെടുക്കാൻ മടിക്കരുത്. പിന്നെ സൂരജും സുരഭിയും അവരുടെ വാക്ക് കേട്ട് അമ്മ ഇനിയും തളർന്നു പോകരുത്. ജയേട്ടൻ നല്ലൊരു വ്യക്തിയാണ്. അമ്മയ്ക്ക് ദോഷം വരുന്നതൊന്നും ചെയ്യില്ല. ഈ വീട്ടിൽ ഞാനും പേടിച്ചാണ് കഴിയുന്നതെന്ന് പറഞ്ഞാൽ അമ്മ വിശ്വസിക്കുമോ? 100 വട്ടം ഞാൻ ജനലും വാതിലും അടച്ചോന്ന് നോക്കും. അമ്മ ഇനി ഒറ്റയ്ക്ക് നിൽക്കുന്നതിനേക്കാൾ ഈ വീട്ടിൽ സമാധാനത്തോടെ കഴിയണമെങ്കിൽ അമ്മയ്ക്കൊരു കൂട്ട് വേണം. ഒരുത്തി പോയപ്പോൾ അടുത്ത കൂട്ടിക്കൊടുപ്പുകാരിയെ കിട്ടിയല്ലോ. അടികൊണ്ട് വീർത്ത കാലുകൾ വലിച്ച് സുരഭി അവിടേക്ക് വന്നു. ഞാനിനി വടിയെടുത്താൽ നിനക്ക് ഇങ്ങനെ പോലും നടക്കാൻ കഴിയില്ല സുരഭി. നിങ്ങൾ എന്നെ കൊന്നാലും ഞാനിതിന് സമ്മതിക്കില്ല. അതിന് നിന്റെ സമ്മതം വേണ്ടെങ്കിലോ? നാണം കെട്ട് ജീവിക്കാതെ ഞാൻ ഇറങ്ങിപ്പോകും. പോയാൽ പോകുന്ന വഴിക്ക് പൊക്കോണം, പിന്നീട് ഇങ്ങോട്ട് വരരുത്. നിങ്ങളുടെ കാമഭ്രാന്ത് കണ്ടു നിൽക്കാൻ എൻ്റെ പേര് കൃഷ്ണയെന്നും സത്യയെന്നുമല്ല. മുടി നരച്ചിട്ടും സൂക്കേടിനൊരു കുറവുമില്ല. അതിനുള്ള മറുപടി തുളസിയുടെ വിരലുകളാണ് നൽകിയത്. നിങ്ങളെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റും, നോക്കിക്കോ. പ്രായപൂർത്തിയായി എന്നെ ഇങ്ങനെ തല്ലി ചതയ്ക്കുന്നതിന് പകരം ചോദിച്ചിരിക്കും. ആര്? അന്ന് രാത്രിയിൽ ഇവിടെ വന്നു പോയാ നിന്റെ കാമുകനാണോ പകരം ചോദിക്കാൻ വരുന്നത്? പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ കാര്യം മോള് കൂടുതൽ പറയണ്ട. അവിടെയുള്ളവർക്ക് നിന്റെ സ്വഭാവം വ്യക്തമായിട്ടറിയാം. സുരഭിയുടെ മുഖം വിളറി. നിന്നെ ഇവിടെ ഇത്രയും ദിവസം ഒരു ഫോൺ പോലും ചെയ്യിക്കാതെ നിർത്താനറിയാമെങ്കിൽ ഇനി പലതും തുളസിക്ക് ചെയ്ത് കാണിക്കാൻ കഴിയും. നിന്നെ മുറിയിലിട്ട് പൂട്ടുന്നത് കൊണ്ട് ഞങ്ങൾക്ക് സമാധാനത്തോടെ കഴിയാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നീ ഇനി നിന്റെ കാമുകനെ കയറ്റി വിടുന്നത് എൻ്റെയോ കൃഷ്ണയുടെ മുറിയിലാകും. കൂട്ടിന് നിൽക്കാനൊരാങ്ങളെയും. ഇത്രയും നാണം കെട്ട മക്കളാണല്ലോ എൻ്റേതെന്നോർത്തുള്ള വെറുപ്പ് മാത്രമേ എനിക്ക് നിന്നോടൊക്കെയുള്ളൂ. ജയൻ കൊടുത്ത അടിയുടെ കേട് മാറിയപ്പോൾ അവനും ഇറങ്ങിയില്ലേ ഊരുതണ്ടി. ആരേലും അടിച്ചിടുമ്പോൾ വീണ്ടും വലിഞ്ഞു കയറി വന്നോളും. അന്ന് അവനും ഞാൻ കൊടുക്കുന്നുണ്ട്. തുളസി പരുഷമായി പറഞ്ഞുകൊണ്ട് സുരഭിയെ മുറിയിലിട്ട് പൂട്ടി. 3 നേരം ഭക്ഷണം നൽകുമെങ്കിലും വിശപ്പും ബുദ്ധിമുട്ടും ഇനിയേലും അവൾ അറിയണമെന്ന വാശി കൊണ്ടവർ പാകത്തിനു മാത്രമേ വിളമ്പൂ. ജയൻ പതിവ് പോലെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോഴാണ് സുരഭിയുടെ കാര്യം ചോദിച്ചത്. മുറിയിലിട്ടിട്ടുണ്ട് ജയ, ഇടയ്ക്കിടെ എൻ്റെ കയ്യിൽ നിന്ന് നല്ലത് വാങ്ങിക്കൂട്ടുന്നുണ്ട്. അടിച്ചിട്ടും തല്ലിയിട്ടും നന്നാക്കാനുള്ള പ്രായം കഴിഞ്ഞു പോയെന്ന് അമ്മയ്ക്ക് ഇനിയും അറിയില്ലേ? അമ്മയെക്കൊണ്ട് ഇനിയൊന്നും മാറ്റാൻ കഴിയില്ല. അവർക്ക് സ്വയം തോന്നണം. മനുഷ്യരെ മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടു പോയി. അവളെ അവളുടെ ഇഷ്ടം പോലെ വിട്ടേക്കാനാണോ ജയ?
അങ്ങനെയല്ല, വെറുതെ അവളെ തല്ലിയും പൂട്ടിയും വാശി കൂട്ടാമെന്നല്ലേ ഉള്ളൂ. ശ്രദ്ധ വേണം. വീണ്ടും ഒരാളെ അവിടേക്ക് വിളിച്ചു കയറ്റാതെ ഇരിക്കാൻ നോക്കിയാൽ മതി. അവള് നന്നാവണം നശിക്കുന്നുവെന്ന് നോക്കിയിരുന്നാൽ വെറുതെ മനസ്സ് വിഷമിപ്പിക്കാം. ഒടുവിൽ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തളർന്നു വരും. അന്ന് അമ്മയ്ക്കൊന്നും പറഞ്ഞു പോലും കൊടുക്കേണ്ടി വരില്ല. ജയൻ ഉപദേശിച്ചതോടെ തുളസി സുരഭിയുടെ മേലെയുള്ള കടുംപിടുത്തങ്ങൾ നിർത്തലാക്കി. ആദ്യമൊക്കെ ലാൻഡ് ഫോണിലെ വിളി ആരും അറിയാതെ തുടങ്ങി. അരുൺ വാര്യത്ത് വീടിന്റെ അടുക്കള വശത്ത് അവൾക്കായി ഒരു ഫോണും കൊണ്ടുവച്ചു. പഴയ പോലെ വീണ്ടും ഫോണിൽ സംസാരവും തുടങ്ങി. അവളെന്നാ വരുന്നത്? ആരാ അരുൺ? സത്യ. അവള് ആ തള്ള കെട്ടിയാലേ വരുന്ന വാശിയില്ല. നിനക്ക് സമ്മതിച്ചുകൂടെ? എന്തിന്? സുരഭി പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. സത്യ വന്നാൽ എനിക്കും വന്നുകൂടെ? നീ എന്നെ വല്ലാതെ കൊതിപ്പിച്ചു. സുരഭി ദേഷ്യത്തിൽ പല്ലിഞ്ഞുറുമി. ഇനി അവളെ കിട്ടുമെന്ന് തോന്നുന്നില്ല അരുൺ. അങ്ങേര് കൊണ്ടുപോയില്ലേ? പുള്ളി എങ്ങനെ? പറയാതിരിക്കുന്നത് അഭേദം. ഒന്ന് തിരിയാൻ പോലും സമ്മതിക്കില്ല. ആ വീട്ടിൽ കയറി അവളെ തൊട്ടാലോ? അങ്ങേരുടെ കപ്പയ്ക്ക് നീ വളമാകും. ദൃശ്യം ഒർജിനൽ അങ്ങേര് നടത്തി കാണിക്കും നിന്നെ കൊന്നിട്ട്. ഞാൻ പറഞ്ഞ കാര്യം എന്തായി അരുൺ? എന്ത്? എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ഓരോ നിമിഷവും എല്ലാവരും കൂടി എന്നെ കൊല്ലുവാ. ഞാൻ നിന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകില്ല. വേണ്ട, വീട് റെന്റിനെടുത്താൽ മതി. പക്ഷേ ഏട്ടനറിയാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവൾ അപ്പോഴാണ് വരുണിനെ കുറിച്ച് ആലോചിച്ചത്. അവൾക്ക് അവൻ്റെ ചുവന്ന കണ്ണുകൾ ഓർമ്മ വന്നു. ശരീരത്തെ ഭയം ഗ്രസിച്ചു. നീ എന്താ ഒന്നും മിണ്ടാത്തത്? നിന്റെ ഏട്ടനെ എനിക്ക് പേടിയാ അരുൺ. എങ്കിൽ അവിടെ നിന്നു, ഞാൻ ഇന്ന് രാത്രി വരാം. എനിക്ക് നിന്നെ ഇങ്ങനെ കണ്ടാലും മതി. നടന്നത് തന്നെ. സൂര്യചേട്ടൻ ഹാളിലാണ് കിടക്കുന്നത്. വന്നാലും എനിക്ക് മുറിയിൽ നിന്നിറങ്ങി നിന്റെ അടുത്തേക്ക് വരാൻ പറ്റില്ല. അതെന്താ, അവൻ്റെ ഭാര്യ പിണങ്ങിയോ? പഴയ കഥകൾ കേട്ട് അവളിത്തിരി കലിപ്പിലാണ്. പക്ഷേ അധികമൊന്നും ഉണ്ടാവില്ല. ഏട്ടനല്ലേ ആള്. അല്ല, അവളെങ്ങനെയുണ്ട് കൃഷ്ണ? വളയുമോ? ചെന്ന് കേറിക്കൊട്, പറ്റിയാല് അവള് നിന്റെ മൂക്കിൻ്റെ പാലം വളച്ചു തരും. സുരഭി അരിശത്തിൽ പറഞ്ഞു. എൻ്റെ വരവ് നടക്കില്ല അല്ലേ? ഇല്ല. അവൻ നിരാശ ഭാവിച്ചു. എനിക്ക് ഈ ജയിലിൽ കിടന്ന് മടുത്തു. പുറത്തേക്കൊന്ന് വിടുക പോലുമില്ല. അവര് നീ വാങ്ങിത്തന്ന എല്ലാം നശിപ്പിച്ചു. സുരഭി പരാതികളുടെ കെട്ടഴിച്ചു വിട്ടു തുടങ്ങിയപ്പോൾ ഫോൺ മുന്നിലെ ടേബിളിലേക്ക് അവൻ താഴ്ത്തി വെച്ചുകൊണ്ട് വെറുതെ ആശ്വസിപ്പിച്ചു. അവളെന്താ പറയുന്നതെന്ന് പോലും അവൻ കേട്ടിരുന്നില്ല. അവളവിടെ കാര്യങ്ങൾ തുടരുമ്പോൾ അവൻ്റെ കണ്ണുകൾ തൻ്റെ മുറിയിലേക്ക് വന്ന മൃദുവിൻ്റെ ഒപ്പമുള്ള പെണ്ണിലായിരുന്നു. ഇതാരാ? കണ്ണുകൾ കുറുക്കി അവനൊരു പ്രത്യേക ഭാവത്തിൽ ചോദിക്കുമ്പോൾ അമൃത കണ്ണിറുക്കി. അവനൊന്ന് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് സുരഭിയുടെ കോൾ വീണ്ടും വന്നിരുന്നു. റേഞ്ച് പോയോ അരുൺ?
നീ എന്താ ലാസ്റ്റ് പറഞ്ഞത്? നിന്റെ കൂടെ വരുന്ന കാര്യം. എൻ്റെ ദേഹം മുഴുവൻ അമ്മയടിച്ച പാടാണ്. അവൾ വീണ്ടും പരാതികൾ അഴിച്ചുവിടും മുമ്പ് അരുൺ ഇടയ്ക്ക് കയറി. സാരമില്ല, ഞാനില്ലേ, ഞാൻ നോക്കട്ടെ. വരുൺ എന്താ എന്ന് അടുത്തു വന്ന് ആംഗ്യം കാണിച്ചപ്പോൾ കോൾ മ്യൂട്ട് ചെയ്തുകൊണ്ടവൻ വേഗത്തിൽ കാര്യം പറഞ്ഞു. വീണ്ടും കോൾ പഴയതുപോലെയാക്കി. ഏട്ടനോട് പറയാം, ഏട്ടൻ സമ്മതിക്കും. അരുൺ കണ്ണിറുക്കി വരുണിനെ നോക്കി. വരുൺ പെട്ടെന്ന് കോൾ മ്യൂട്ട് ചെയ്തു. തൻ്റെ ഡിമാൻഡ് അവനോട് പറഞ്ഞു. അവൻ ചിരിയോടെ ഫോണും കൊണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. പക്ഷേ ഒരു കണ്ടീഷനുണ്ട് സുരഭി. എന്താ? അന്ന് നീ മൂലം വന്ന നഷ്ടം നീയായി നികത്തണം. സുരഭി ഞെട്ടി. നീ എന്താ ഉദ്ദേശിച്ചത്? നീ പുതിയ കോളേജിൽ കയറണം, കുറച്ച് കസ്റ്റമേഴ്സിനെ കണ്ടെത്തണം. ഞാനോ? ഞാനെങ്ങനെയാ? അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. എനിക്ക് പേടിയാ അരുൺ. എന്തിന്? ഞാനില്ലേ കൂടെ? പണമാണ് സുരഭിയെല്ലാം. അതുണ്ടെങ്കിൽ ആരും നമ്മൾ പറയുന്നത് അനുസരിക്കും. നിനക്ക് ആഗ്രഹമുള്ള പണം ഞാൻ തരാം. ഏതെങ്കിലും ജോലി ചെയ്യാതെ ജീവിക്കാൻ കഴിയില്ലല്ലോ. നിന്റെ മാർക്ക് വെച്ച് നല്ലൊരു ജോലി കിട്ടാൻ തന്നെ പ്രയാസം. ഇനി കിട്ടിയാലോ? തുച്ഛമായ തുകയ്ക്ക് വേണ്ടി ഒരു മാസം എത്ര ചീത്ത കേട്ട് ടെൻഷൻ അടിച്ച് ജോലി ചെയ്യേണ്ടി വരും. പക്ഷേ ഇതോ ഒരു ടെൻഷനും വേണ്ട, free ആയി നടക്കാം. കൈ നിറയെ പണവും സൗകര്യങ്ങളും. ഞാൻ നിനക്ക് നൽകിയ വില കൂടിയ സാധനങ്ങളെല്ലാം നിനക്ക് സ്വയം വാങ്ങാൻ കഴിയും. നിനക്ക് മുമ്പിൽ ഒരു പുതിയ ലോകമാണ് സുരഭി. അന്ന് നീ വന്നതുപോലെയുള്ള ഒരു ബംഗ്ലാവ് തന്നെ സ്വന്തമായി വാങ്ങാം. നിനക്ക് രാജകുമാരിയെ പോലെ കഴിയാം. അമൃതയും അവളുടെ ചേച്ചിയെയും നിനക്കറിയില്ലേ? അവർ സഞ്ചരിക്കുന്ന വാഹനം, ധരിക്കുന്ന വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അങ്ങനെ എന്തെല്ലാം. മൃദുവിൻ്റെ ചേച്ചിയാണ് ഇന്ന് പല ഡീലിങ്ങുകളും ചെയ്യുന്നത്. നിനക്ക് ഒരു ഫിലിം സ്റ്റാറിനേക്കാൾ നന്നായി ജീവിക്കാൻ പറ്റും. ഞാൻ നിന്നെ വിളിക്കുന്നത് റാണിയായി കഴിയാനാണ്. നീ മൃദുവിനേക്കാൾ സുന്ദരിയല്ലേ? നിനക്കൊപ്പം ഞാനില്ലേ? വിശ്വാസമില്ലേ നിനക്കെന്നെ? അവൾ മൂളിപ്പോയി. തൻ്റെ പിന്നിൽ ഡോറിനരികിൽ നിന്ന വരുണിന് തള്ളവിരൽ ഉയർത്തി അരുൺ സിഗ്നൽ പാസ് ചെയ്തു. വരുൺ പുതിയ ഇരയെ കിട്ടിയതുപോലെ ആരെയോ കോൾ ചെയ്തു. തൻ്റെ ജീവിതത്തിലെ മറ്റൊരധ്യായം അവിടെ തുടങ്ങുകയാണെന്നറിയാതെ അരുണിനൊപ്പം പോകുന്നുവെന്നൊരു കത്ത് എഴുതി വെച്ചിട്ട് ആ രാത്രി അവൾ വാര്യത്ത് വീട് വിട്ടിറങ്ങി. അരുണിൽ എങ്ങനെ കൂടുതൽ അധികാരം സ്ഥാപിച്ച് സ്വന്തം ജീവിതം സുരക്ഷിതമാക്കാമെന്നായിരുന്നു അവളുടെ ചിന്ത. തുടരും.